ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നത്. ഇന്ന് ദേവന്റെ ബർത്ത്ഡേ ആയിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്.
അപ്പൊ പോയി വന്നിട്ട് കാണാം അല്ലേ?
ബലൂണൊന്നും കഴിഞ്ഞിട്ടില്ലേ?
ആ, ഓക്കെ. ബർത്ത്ഡേക്കുള്ള ബലൂണുകളൊക്കെ വീർപ്പിക്കുകയാണ്. അതാ അവിടെയൊക്കെ വീർപ്പിച്ചൊക്കെ അതിന്റെ ഉള്ളിലേക്കൊക്കെ പോയി ഉണ്ടാക്കി എടുക്കണം ഇനി, അല്ലേ? മതിയാവും ഇനി. നന്ദു
Happy birthday.
താഴെ ഇറങ്ങിക്കണേ. ആയില്ല, ആയില്ല.
കൈ പിടിക്കാൻ നീ ഓളെ കൈ പിടിക്കും. ആ, വേണ്ടതാണ്.
Happy birthday, happy birthday, happy birthday Devu, happy birthday Devu, happy birthday. എന്നാ ദേവു, അച്ഛമ്മയ്ക്ക് കൊടുക്ക്.
ശരിയാ മതി മോളെ.
നന്ദുട്ടിക്ക് കൊടുക്ക്. നന്ദുട്ടിക്ക് ചെറുത് കൊടുക്കട്ടോ. ഇനി അച്ഛച്ചന് വേണ്ടി കൊടുക്ക്. ഇപ്പൊ ചെറുത് കൊടുത്തോ, പിന്നെ കൊടുക്കാട്ടോ. ആ, എടുത്തോ. ദേവു, രസമുണ്ടോ ദേവു കേക്ക്? ദേവു ഒന്ന് ചിരിക്ക് ദേവു. ഇങ്ങനെ ഇങ്ങനെ കേട്ടോ ദേവു. ദേവു ഇങ്ങട്. ഇങ്ങോട്ടൊക്കെ ദേവോ.
ഇത് നമ്മള് പായസം ഉണ്ടാക്കല്ലേ കല്യാണി? സേമിയ പായസമാണ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട്.
ഇന്ന് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞേ.
നോക്ക്.
ഇത് ദേവുന് അവളുടെ ട്യൂഷൻ ചേച്ചി ഒരു ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ.
നോക്ക് ദേവോ.
അവരുടെ മൂന്നാളുടെയും ഫോട്ടോ.
ആ,
അവൾ ആകെ സർപ്രൈസ് ആയി ഇത് കിട്ടിയപ്പോൾ. അവളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇത് എവിടുന്നാ ചെയ്തേ?
അപ്പോൾ വീഡിയോ കാണാം കേട്ടോ.
അത് പൊട്ടിക്കണ്ട. ദൈവമേ.
ഇതിനുള്ള മൂടി ഉണ്ട്.